ഇപ്പോൾ ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസ് നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, എനിക്ക് ഓർമ്മയുണ്ട് താങ്കളുടെയൊക്കെ പ്രതികരണം. ഈ വിജിലൻസ് അന്വേഷണം വേണമെന്ന Mathew Kuzhalnadan ന്റെ ഹർജി ഹൈക്കോടതി തള്ളിയപ്പോൾ ഏത് രീതിയിലാണ് CPM-ന്റെ പ്രതികരണം വന്നത് നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ ഈ ഇടപാടിൽ സേവനം നൽകാതെ 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റി എന്ന സാമ്പത്തിക ക്രമക്കേടിൽ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ ആ മാതൃഭൂമിയിലെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള SFI എന്ന് പറയുന്ന അന്വേഷണ ഏജൻസി പിന്നെ അവരെ നൽകിയിരിക്കുകയാണ്, കുറ്റപത്രം നൽകി, അല്ലെങ്കിൽ അവർക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. അതിന് വിചാരണ നേരിടണമെന്നാണ് നിങ്ങളുടെ റിപ്പോർട്ട്. അത് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അതായത് പിന്നെ പരാതിക്കാരന് പരാതിയില്ല, തന്നെയുമല്ല അവർ വാങ്ങി ബാങ്കിലൂടെയാണ് അവർ പണം വാങ്ങിയിരിക്കുന്നത്. 2,70,000 70 ലക്ഷം ഇല്ല, അല്ല 2 കോടി 70 ലക്ഷം അല്ല, 1 കോടി 72 ലക്ഷം രൂപയാണെന്നാണ് ഇരിക്കുന്നത്. തന്നെയുമല്ല സേവനത്തെ പ്രതിഫലം വാങ്ങാന്നുള്ള സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിച്ച്,
അല്ലെ, എനിക്ക് മനസ്സിലായില്ല ശ്രീ റെജി ലൂക്കോസ്. ഇപ്പം അഴിമതി നടന്നോ, അഴിമതി കൈക്കൂലി വാങ്ങിയ ആൾക്കും കൈക്കൂലി കൊടുത്ത ആൾക്കും പ്രശ്നം ഇല്ല എങ്കിൽ കൈക്കൂലി കേസ് ഇല്ലെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല ഇതെങ്ങനെയാണ് കൈക്കൂലിയാണ് ഇതിൽ വരുന്നത്?
അല്ല, ഞാൻ ചോദിച്ചില്ല, ഇപ്പൊ പണം ശരി, പണം ഞാൻ കൈക്കൂലി എന്ന് പറഞ്ഞ വാക്ക് ശരി.
കൈക്കൂലി
ഇപ്പോൾ ഈ പണം ഒരു തരത്തിലുള്ള സേവനവും നൽകിയില്ല, അങ്ങനെയാണെങ്കിൽ ആർക്കും പ്രശ്നമില്ലെങ്കിൽ എന്തും ചെയ്യാമെന്നാണോ?
അല്ല, അങ്ങനെയല്ല. മൂവാറ്റുപുഴ തിരുവനന്തപുരം വിജിലൻസ് കോടതി കേസ് തള്ളിയതാണ്. കഴിഞ്ഞ ദിവസം പിന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Mathew Kuzhalnadan ന്റെ പിന്നെ ഹർജി ഇത് തള്ളിക്കളഞ്ഞു. അപ്പൊ അതുകൊണ്ട് നിയമപരമായ രീതിയിൽ തന്നെ നേരിടും. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഒരു പാവയായ SFIO എതിരെ വിചാരണ നേരിടാൻ അല്ലെങ്കിൽ ഈ പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തതിനകത്ത് യാതൊരു കാര്യമില്ല. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ അവരെങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നുള്ളതിനെ കുറിച്ച് ഉദാഹരണമുണ്ട്. കഴിഞ്ഞ 8 വർഷമായിട്ടിത് കേരളത്തിൽ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവർക്ക് തെളിവ് ഹാജരാക്കാൻ പറ്റിയിട്ടുണ്ടോ? നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? കൃത്യത തെളിവുകളോടി ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പോരാട്ടം അല്ലാതെ അതിനപ്പുറമായിട്ട് കേരള സർക്കാരിനെതിരെയുള്ള ഒരു എന്താ പറയുക രാഷ്ട്രീയ പിന്നെ ശത്രുത തീർക്കാനായിട്ടുള്ള ഒരു നടപടിക്രമത്തിന് ഉപരിയായിട്ട് വേറൊന്നുമില്ല. അധികാരങ്ങളുണ്ടാവും, ഞാൻ നിഷേധിക്കുന്നില്ല. അതനുസരിച്ചാണല്ലോ ഒരു പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ നിയമപരമായിട്ടൊന്നും നേരിടും. തീർച്ചയായിട്ടും വീണാ തെളിയിക്കാൻ സാധിക്കുന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും അതിന് കീഴിലുള്ള പിന്നെ കണ്ടെത്തലുകൾ.
ശരി, എനിക്ക് മനസ്സിലായി താങ്കൾ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലായി. SFIO കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള അല്ലെങ്കിൽ കയ്യിലുള്ള ഒരു പാവയാണ്. അതുകൊണ്ട് ഇതിനൊരു തരത്തിലും ഇപ്പോൾ ഈ നടപടികളെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് സംസാരിച്ചു.